Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
എംബിബിഎസ് കരസ്ഥമാക്കിയ അമൽ അഷ്റഫിന് 12-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി അനുമോദിച്ചു.
എംബിബിഎസിൽ ഉന്നത വിജയം നേടിയ നെയ്തല്ലൂരിലെ ഡോക്ടർ അമൽ അഷ്റഫിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നെയ്തല്ലൂർ 12-ാം വാർഡ് കമ്മിറ്റിയും മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയും സംയുക്തമായി അനുമോദിച്ചു. അനുമോദന സദസ്സ് കെപിസിസി അംഗം അഡ്വക്കേറ്റ് എ.എം. രോഹിത് ഉദ്ഘാടനം ചെയ്തു.
സഹായിക്കാനൊക്കെ കഴിയുന്ന നല്ലൊരു ഡോക്ടറാവണം. എല്ലാവരുടെ പ്രാർത്ഥന അതിലുണ്ടാവണം. ഞാൻ തന്നെ ശ്രമിക്കും.
റഫീഖ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സെക്രട്ടറി റസീന റഫീഖ് സ്വാഗതം പറഞ്ഞു. ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം പുന്നക്കൽ സുരേഷ്, മുൻ മണ്ഡലം പ്രസിഡന്റ് കുഞ്ഞുമോൻ ഹാജി, മണ്ഡലം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് കെ.വി. ഹഫ്സത്ത്, മണ്ഡലം കർഷക കോൺഗ്രസ് പ്രസിഡന്റ് അബു കാളമേൽ, മുൻ വാർഡ് പ്രസിഡന്റ് രാമചന്ദ്രൻ എൻ.പി., അഷ്റഫ് കെഎംസിസി തുടങ്ങിയവർ സംബന്ധിച്ചു.